Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഭൂമിയിലുള്ള മഹാന്മാരുടെ പേർ പോലെ ഞാൻ നിന്റെ പേർ വലുതാക്കും എന്ന് യഹോവ അരുളി ചെയ്തത് ആരോട്? ഉത്തരം ദാവീദ്. രണ്ട് ശമൂവേൽ ഏഴിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: നേരായി നടക്കുന്നവൻ ആരാണ്? ഉത്തരം യഹോവ ഭക്തൻ. സദൃശവാക്യങ്ങൾ പതിനാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: സാഹസപൂർണ്ണന്മാർ ആകുന്നത് ആര്? ഉത്തരം ധനവാന്മാർ. മീഖ ആറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: വീഥിയിൽ ഇടറുന്നത് എന്ത്? ഉത്തരം സത്യം. യെശയ്യാവ് അൻപത്തി ഒൻപതിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: മനുഷ്യരെ ഉപദ്രവിക്കാൻ വന്ന ആരുടെ രാജാവാണ് അഗാധദൂതൻ? ഉത്തരം വെട്ടുക്കിളി. വെളിപ്പാട് ഒൻപതിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ആരാണ് ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും ലോകാപവാദം വരുത്തുന്നവരും? ഉത്തരം പിന്മാറിപ്പോയവർ. എബ്രായർ ആറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ ആരാണ്? ഉത്തരം വെള്ള നിലയങ്കി ധരിച്ചവർ. വെളിപ്പാട് ഏഴിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ലോകത്തെ സ്നേഹിക്കുന്നവനിൽ ഇല്ലാത്തതെന്താണ്? ഉത്തരം പിതാവിൻ്റെ സ്നേഹം. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ മാറിപ്പോയതെന്താണ്? ഉത്തരം ആകാശം. വെളിപ്പാട് ആറിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായ സൽഗുണപൂർത്തിയുള്ള പുരുഷൻ ആരാണ്? ഉത്തരം വാക്കിൽ തെറ്റാത്തവൻ. യാക്കോബ് മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: കർത്താവ് തൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചു. എന്നാൽ അത് വിശ്വസിക്കാത്തവരെ എന്തു ചെയ്തു? ഉത്തരം നശിപ്പിച്ചു. യൂദ ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: മഹാദുഷ്പ്രവർത്തിക്കാരനായിരുന്ന ഇസ്രായേൽ രാജാവാര്? ഉത്തരം അഹസ്യാവ്. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ മുപ്പത്തഞ്ച് മുപ്പത്താറ് വാക്യങ്ങൾ.
ക്വസ്റ്റ്യൻ: ധൂപകലശത്തിൽ ദൂതൻ യാഗപീഠത്തിലെ എന്ത് നിറച്ചാണ് ഭൂമിയിലേക്ക് എറിഞ്ഞത്? ഉത്തരം കനൽ. വെളിപ്പാട് എട്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ക്രിസ്തു തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി എങ്ങനെയാണ് രണ്ടാമത് പ്രത്യക്ഷനാകുന്നത്? ഉത്തരം പാപം കൂടാതെ. എബ്രായർ ഒൻപതിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജഡത്തിൽ കഷ്ടം അനുഭവിച്ചു. അതിനാൽ തൻ്റെ മക്കൾ അതേ ഭാവം എന്തു ചെയ്യണം? ഉത്തരം ആയുധമായി ധരിക്കണം. ഒന്ന് പത്രോസ് നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലിവുവൃക്ഷവും രണ്ട് നിലവിളക്കും ആരാണ്? ഉത്തരം രണ്ട് സാക്ഷികൾ. വെളിപ്പാട് പതിനൊന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഭൂമിയിലെ വിളവ് കൊയ്ത്തിന് പാകമായപ്പോൾ അത് കൊയ്തതാര്? ഉത്തരം മേഘത്തിലിരിക്കുന്നവൻ. വെളിപ്പാട് പതിനാലിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യുദ്ധത്തിൽ തോറ്റ മഹാസർപ്പമായ സാത്താനെ ദൂതന്മാർ എന്തു ചെയ്തു? ഉത്തരം ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. വെളിപ്പാട് പന്ത്രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: തൻ്റെ മുമ്പിലത്തെ പാപം മറന്നവനും ഹ്രസ്വദൃഷ്ടിയുള്ളവനും ആരാണ്? ഉത്തരം കുരുടൻ. രണ്ട് പത്രോസ് ഒന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: കൂശ്യനായ ഏബദ് മേലെക്ക് എത്ര ആളുകളെ കൂട്ടിക്കൊണ്ട് ചെന്ന് യിരെമ്യാവിനെ കുഴിയിൽ നിന്ന് കയറ്റി? ഉത്തരം മുപ്പത് ആളുകളെ. യിരെമ്യാവ് മുപ്പത്തിയെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് ദേശത്തെ തൊടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഉത്തരം അത് ഉരുകിപ്പോകുന്നു. ആമോസ് ഒൻപതിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: സകല മനുഷ്യരും എന്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാൻ ദൈവം ഇച്ഛിക്കുന്നു? ഉത്തരം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ. ഒന്ന് തിമത്തിയോസ് രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: എവിടെയുള്ള ജനത്തോടാണ് ഇസ്ഹാക്ക് തൻ്റെ ഭാര്യയെക്കുറിച്ച് സഹോദരിയെന്ന് പറഞ്ഞത്? ഉത്തരം ഗെരാറിലെ. ഉൽപ്പത്തി ഇരുപത്തിയാറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: യഹോവ തൻ്റെ ശത്രുക്കൾക്കായി സംഗ്രഹിക്കുന്നത് എന്ത്? ഉത്തരം കോപം. നഹൂം ഒന്നിൻ്റെ രണ്ട്.
ക്വസ്റ്റ്യൻ: ജ്ഞാനമേറിയ രണ്ട് പട്ടണങ്ങൾ. ഉത്തരം സോർ, സീദോൻ. സെഖര്യാവ് ഒൻപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ശൂലേംകാരത്തിയുടെ മൂടുപടം എടുത്തു കളഞ്ഞത് ആര്? ഉത്തരം മതിൽ കാവൽക്കാർ. ഉത്തമഗീതം അഞ്ചിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: മിരിയാമിനെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം കാദേശിൽ. സംഖ്യാപുസ്തകം ഇരുപതിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ആരുടെ കാലത്തായിരുന്നു ഭൂവാസികൾ പിരിഞ്ഞുപോയത്? ഉത്തരം പേലെഗിൻ്റെ. ഒന്ന് ദിനവൃത്താന്തം ഒന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയത് എന്തിന്? ഉത്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ. മത്തായി നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അനാക്കിൻ്റെ അപ്പനായ അർബയുടെ പട്ടണമേത്? ഉത്തരം ഹെബ്രോൻ. യോശുവ ഇരുപത്തിയൊന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ എങ്ങനെയിരിക്കണമെന്ന് യാക്കോബ് പറയുന്നു? ഉത്തരം ദീർഘക്ഷമയോടെ. യാക്കോബ് അഞ്ചിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ക്രോധത്തോടെ വീഞ്ഞു വിരുന്ന് വിട്ട് എഴുന്നേറ്റ് ഉദ്യാനത്തിലേക്ക് പോയ രാജാവ് ആര്? ഉത്തരം അഹശ്വേരോശ് രാജാവ്. എസ്തേർ ഏഴിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ആര് എനിക്ക് ഒന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല എന്നാണ് പൗലോസ് പറഞ്ഞത്? ഉത്തരം പ്രമാണികൾ. ഗലാത്യർ രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: അപ്പസ്തലന്മാരുടെ ഇടയിൽ പേർ കൊണ്ടവരും പൗലോസിനു മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമായ രണ്ടു പേർ. ഉത്തരം അന്ത്രോനിക്കോസ്, യൂനിയാവ്. റോമർ പതിനാറിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: നീതികേട് ഒരു വൃക്ഷം പോലെ തകർന്നു പോകും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് ഇരുപത്തിനാലിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: അത്യുത്സാഹി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവൻ ആര്? ഉത്തരം തീത്തോസ്. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: പൗലോസ് എത്ര വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു?
ഉത്തരം മൂന്ന് വട്ടം. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ, വിശ്വസ്തനായ സ്ഥാനാപതിയോ എന്താണ് നൽകുന്നത്? ഉത്തരം സുഖം. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ, യഹോവ ആട്ടിൻകൂട്ടങ്ങൾക്ക് താവളമാക്കുന്നതാരെ? ഉത്തരം അമ്മോന്യരെ. യെഹെസ്കേൽ ഇരുപത്തിയഞ്ചിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ഏത് ദേശമാണ് പാഴും ശൂന്യവുമായി തീരും എന്ന് യഹോവ അരുളി ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം മിസ്രയീം. യെഹെസ്കേൽ ഇരുപത്തിയൊൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, എൻ്റെ സഹോദരന്മാർ ഒരു ഡാഷ് പോലെ എന്നെ ചതിച്ചു. ഉത്തരം തോടുപോലെ. ഇയ്യോബ് ആറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, ആഹാസ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സുണ്ടായിരുന്നു? ഉത്തരം ഇരുപത് വയസ്സ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, യെഹോവാഹാസ് എത്ര മാസമാണ് യെരുശലേമിൽ വാണത്? ഉത്തരം മൂന്ന് മാസം. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, യിരെമ്യാ പ്രവാചകൻ ഏത് രാജാവിനെക്കുറിച്ചാണ് വിലപിച്ചത്? ഉത്തരം യോശിയാവ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ, മയഖയെ അധികം സ്നേഹിച്ചത് ആര്? ഉത്തരം രഹബയാം. രണ്ട് ദിനവൃത്താന്തം പതിനൊന്നിൻ്റെ ഇരുപത്തി ഒന്ന്. ക്വസ്റ്റ്യൻ, യഹോവയുടെ പക്കൽ അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും ഇല്ലല്ലോ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യെഹോശാഫാത്ത്. രണ്ട് ദിനവൃത്താന്തം പത്തൊൻപതിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, യെഹോശാഫാത്തിന് വിരോധമായി പ്രവചിച്ചതാര്? ഉത്തരം എലിയേസർ. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ മുപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ, യോവാശിൻ്റെ മകൻ്റെ പേരെന്ത്? ഉത്തരം അമസ്യാവ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച്. ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ദേശത്തിലെ അന്യന്മാരുടെ എണ്ണം ശലോമോൻ എടുത്തപ്പോൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം പതിനായിരം പേർ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയഞ്ചിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, ദുഷ്ടന്മാരുടെ കണ്ണ് മങ്ങിപ്പോകുമെന്ന് പറഞ്ഞത് ആര്? ഉത്തരം സോഫർ. ഇയ്യോബ് പതിനൊന്നിൻ്റെ ഇരുപത്.
ക്വസ്റ്റ്യൻ: മക്കദോന്യ, കൊരിന്ത്യ സഭകളിൽ ധർമ്മശേഖരം ആരംഭിച്ചവൻ ആര്? ഉത്തരം തീത്തോസ്. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: വലതുകാൽ സമുദ്രത്തിലും ഇടതുകാൽ ഭൂമിയിലും വച്ചതാര്? ഉത്തരം ബലവാനായ ദൂതൻ. വെളിപ്പാട് പത്തിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നിനവേക്കും കാലഹിനും മധ്യേയുള്ള മഹാനഗരം ഏത്? ഉത്തരം രേസൻ. ഉൽപ്പത്തി പത്തിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഏത് രാജാവിനാണ് ദീനം പിടിച്ച് കുടൽ കാലക്രമേണ പുറത്തു ചാടി കുടലിൽ കഠിന ദീനമുണ്ടായത്? ഉത്തരം യഹോരാം. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ജാതികളുടെ മഹത്വവും ബഹുമാനവും കൊണ്ടുവരുന്നതെവിടെ? ഉത്തരം പുതിയ യെരുശലേമിൽ. വെളിപ്പാട് ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: യാഗപീഠത്തിൻ്റെ കൊമ്പുകളിൽ പിടിച്ചിരുന്നപ്പോൾ തന്നെ വെട്ടിക്കൊല്ലപ്പെട്ടവൻ ആര്? ഉത്തരം യോവാബ്. ഒന്ന് രാജാക്കന്മാർ രണ്ടിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. ക്വസ്റ്റ്യൻ: സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയിപ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചതാര്? ഉത്തരം സൂര്യനെ അണിഞ്ഞ സ്ത്രീ. വെളിപ്പാട് പന്ത്രണ്ടിൻ്റെ ഒന്ന് അഞ്ച് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഒമ്രിയെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം ശമര്യയിൽ. ഒന്ന് രാജാക്കന്മാർ പതിനാറിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ദൂതൻ അറുത്തെടുത്ത ഭൂമിയിലെ മുന്തിരിക്കുല ഏത് ചക്കിലിട്ടാണ് മെതിച്ചത്? ഉത്തരം ദൈവകോപത്തിൻ്റെ. വെളിപ്പാട് പതിനാലിൻ്റെ പത്തൊൻപത്. Thanks for watching.